Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഇന്ന് ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിൽ പോവാണേ, ആലപ്പുഴ പോവാണേ.
ആലപ്പുഴ.
പോയിട്ടൊക്കെ വരാം.
വരാം.
അപ്പം ദേ അമ്മുമ്മയും മക്കളും ഒക്കെ ദേ ഇവിടെ റെഡി ആയിട്ടിരിക്കുവാണ്. ഒരു ഹായ് പറഞ്ഞു മോനെ. അമ്മുമ്മ എന്തേ അതിനകത്തുണ്ടോ? അമ്മുമ്മ കാണുന്നില്ലല്ലോ. ആ, അമ്മുമ്മ അതിനകത്തിരിപ്പുണ്ട്. ചേട്ടൻ ദേ ഇതൊക്കെ വാതിലൊക്കെ പൂട്ടുന്നു. അപ്പം ഞാനും കയറാൻ പോന്നു. ദേ അമ്മുമ്മ ഞങ്ങളെ ആ നമ്മൾ പോയിട്ട് വരാന്ന് പറയായിരുന്നു.
വരാം കേട്ടോ.
ടാറ്റാ. അപ്പം ഞങ്ങളൊക്കെ പോയേച്ചൊക്കെ വരാം അങ്ങോട്ട്. അവിടെ ചെന്നിട്ട് കാണാവേ. പോകുന്ന വഴി എന്തെങ്കിലും ഉണ്ടൊക്കെ എന്നാ കാണാനല്ലേ. അപ്പം പോയേച്ചൊക്കെ റെഡി. Okay, bye. രണ്ടും കൂടെ ഇരിപ്പുണ്ട് ഫ്രണ്ടില്. ചേട്ടൻ ദാ കേറി വരുന്നു. അങ്ങനെ ഞങ്ങള് ആലപ്പുഴയെന്ന് പറഞ്ഞ് നേരെ ഓച്ചിറയിലോട്ടാ പോകുന്നത് കേട്ടോ. ഓച്ചിറ അമ്പലത്തിലോട്ട് പോകുന്ന പരബ്രഹ്മം ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ പോന്നു. എല്ലാവരും ഉണ്ട്. അപ്പം ചെന്ന് തൊഴട്ടെ. അമ്മ ദേ തലേ തുണിയൊക്കെ കെട്ടിക്കൊണ്ടാണ്. ഭയങ്കര വെയില. മക്കളും എല്ലാവരും അങ്ങനെ ഓച്ചിറ ചെന്ന് തൊഴുത് വഴിപാട് എല്ലാവർക്കും പ്രാർത്ഥിച്ചേക്കാൻ ഞാൻ ദൈവസാക്ഷിയായിട്ടും പറയുവാണ്. എല്ലാവർക്കും വേണ്ടി ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ എല്ലാവർക്കും വേണ്ടി, എൻ്റെ അയൽവക്കക്കാർക്ക്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്സിന് എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. ഇത് സത്യമായൊരു കാര്യമാണ്. ഇവിടെ പ്രാർത്ഥിച്ച എല്ലാ അച്ചട്ടാ കേട്ടോ. അതുകൊണ്ട് വഴിപാടും എല്ലാം കഴിച്ചേക്കാം കേട്ടോ. എന്നോട് കുറച്ച് ആൾക്കാരൊക്കെ, ഒരാൾ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ട്, വഴിപാട് കഴിക്കണം, ഒരു കാര്യം, ഓരോ കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. എല്ലാം ഞാൻ പ്രാർത്ഥിച്ചേക്കാം കേട്ടോ. മക്കൾ രണ്ടും കൂടെ ദാ പോന്നു, ഞങ്ങളും പോന്നു, ദാ നടന്നു പോവാണ്. ചേട്ടനാണ് വീഡിയോ പിടിച്ച് പിടിച്ച് നടക്കുക കേട്ടോ. ഇനി ഞങ്ങൾ നോക്കട്ടെ. ചെരുപ്പ് അവിടെ ഉണ്ടായിരുന്നു. അമ്മ അങ്ങനെ നമ്മുടെ കാളയ്ക്ക് കൊടുക്കാൻ പോവാട്ടോ. ഓച്ചിറ കാളയ്ക്ക് വേണ്ടിയിട്ട് അമ്മ എന്ത് കൊടുക്കാൻ പോവാണ്. ദാ അമ്മ ചെന്ന് തൊഴാനൊക്കെ പോകുന്നു. കണ്ടോ, തൊഴുതു. അങ്ങനെ ഞങ്ങൾ തൊഴുതിറങ്ങി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. ചെരുപ്പൊക്കെ ഇടട്ടെ.
ഇവിടെ ആണെങ്കിൽ ഒരാൾ ദാ നിൽക്കുന്നു. രണ്ടുപേരും എല്ലാവരും പ്രാർത്ഥിച്ചു. ഇനി ഞങ്ങളങ്ങോട്ട് നടന്നിട്ട് നേരെ ഇനി ആലപ്പുഴയ്ക്കാണ് പോകുന്നത് കേട്ടോ. ഞങ്ങൾ പുറത്തുനിന്നാണ് ഇന്ന് കഴിക്കുന്നത്. അവൾ പറഞ്ഞ് രാവിലെ അവിടെ വന്ന് കഴിച്ചാൽ മതിയെന്ന്. പക്ഷേ ഞങ്ങൾ പറഞ്ഞു താമസിച്ചല്ലേ ഇറങ്ങുന്നത്, അതുകൊണ്ട് ഹോട്ടലിൽ കയറി കഴിച്ചിട്ട് നേരെ ചേച്ചിയുടെ അടുത്തോട്ട് പോവാം. ഞങ്ങളങ്ങനെ തൊഴുതു. ഞങ്ങൾ തൊഴുതു. ഇനി നേരെ ഹോട്ടലിൽ നിന്ന് കഴിക്കണ്ടേ, കഴിച്ചിട്ട് നേരെ അങ്ങോട്ട് പോവാട്ടോ. അങ്ങനെ ഞങ്ങൾ തൊഴിലെല്ലാം കഴിഞ്ഞ് ദാ കഴിക്കാൻ വന്നിരുന്നു. കഴിക്കാനിരിക്കുക കേട്ടോ. അങ്ങനെ തൊഴിലെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കഴിക്കാനിരിക്കുവാണ്. എല്ലാവരും കഴിക്കട്ടെ. അപ്പൊ ഞങ്ങൾ കഴിക്കാൻ കയറി കേട്ടോ. കഴിക്കാൻ കയറി. ഞങ്ങൾ സാധാരണ ഇവർക്ക് പൊറോട്ടയും ചിക്കൻ കഴിക്കാം. ഞങ്ങൾ ദോശയും സാമ്പാറും വടയൊക്കെയാണ് കഴിക്കുന്നത്. കഴിക്കട്ടെ. അങ്ങനെ ഞങ്ങൾ കാറ് ഇങ്ങ് കൊണ്ടുവന്നില്ലേ, ഞങ്ങൾക്ക് വല്ലയിടത്തും വൈകിട്ട് പോകണമെങ്കിലോ എന്നോർത്ത് ഞങ്ങൾ വീട്ടിലെത്തി. അജിപ്പ അയച്ചേച്ചിയുടെ അടുത്ത് എത്തി. അമ്മുമ്മയും കൊച്ചുമോനും കൂടെ പോകുന്നുണ്ട്. കയ്യിലൊക്കെ പിടിച്ച് പോവാ. ആരെയും കാണുന്നില്ല കേട്ടോ. ഇവിടെ ആരെയും കാണുന്നില്ല. ഇവിടെ ഒറ്റ മനുഷ്യരെ കാണുന്നില്ല. ദോ ഇറങ്ങി വരുന്നുണ്ട് രണ്ടുപേരെ. ഒരുത്തി അവിടുന്നും കാണിക്കുന്നുണ്ട് കേട്ടോ. ദോ വരുന്നു.
അവിടെ നിന്ന് ഇപ്പൊ കേറണ്ടേ?
ദേ ഇവിടുത്തെ കൊച്ചു പെണ്ണിനെ ഞാൻ കൊണ്ട് ദേ ഫ്രൂട്ട്സ് ഒക്കെ കൊണ്ട് കൊടുത്തു കേട്ടോ.
ഫ്രൂട്ട്സേ തിന്നു, പിന്നെന്ത് ചെയ്യാൻ പറ്റും?
അവള് ഫ്രൂട്ട്സേ തിന്നത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് അത് മേടിച്ചു കൊണ്ട് വെക്കട്ടെ കേട്ടോ. ദേ അമ്മുമ്മ ഏതാണ്ടൊക്കെ എടുത്തോണ്ട് ആ ഉണക്ക ചെമ്മീനും ആ ആ ഞാൻ ഇല്ല ഇല്ല ഇല്ല, ഞാൻ മറക്കത്തില്ല കണ്ടോ.
കഴിഞ്ഞ പ്രാവശ്യം മറന്നു പോയെന്നും പറഞ്ഞ് ഇവള് പാവം കൊണ്ട് തന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു ഇവള് മറന്നു പോവായിരുന്നു.
ഞാൻ മറക്കാതെ കൊണ്ട് ഉണക്കച്ചെമ്മീനൊക്കെ കൊണ്ട് കൊടുത്തേ. ഇവിടെ അവര് വർത്താനൊക്കെ പറയട്ടോ. ഇനിയിപ്പോ ഇവിടെ ഭയങ്കര ഭയങ്കര വർത്താനാണ് കേട്ടോ. ഞങ്ങള് കത്തി വെച്ച് കത്തി ഇങ്ങനെ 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 ഒരച്ചോണ്ടിരിക്കുകയാണ്.
ഒരച്ചോണ്ടിരിക്കുക.
അപ്പൊ നമ്മുടെ ഹെഡ് കുറച്ച് എന്ത് ഹെഡിനെ കാണുന്നില്ലേ?
വേണ്ട, കാണാം.
ആ കാണാം. ഹെഡ് ഇവിടെ കുറച്ച് നേരത്തേക്ക് കുറച്ച് ദിവസത്തേക്ക് ഇവിടെ നിൽക്കുന്നെന്നും പറഞ്ഞ് പോന്നിട്ടുണ്ട്. എത്ര ദിവസം നമുക്ക് പറയാൻ പറ്റത്തില്ല.
അങ്ങോട്ട് പോയി.
ഇവിടെ ഇരുന്ന് ചോദിക്കുവാണ്.
ഞാൻ പറഞ്ഞു, ഞാൻ കുറച്ച് ദിവസം കഴിയുമ്പോ
അവിടുന്ന് പറഞ്ഞ് അനുവാദമൊക്കെ പറഞ്ഞ് ഞാൻ കുറച്ച് ദിവസം കഴിയുമ്പോ തോന്നുമ്പോ ഇങ്ങ് പോരും. ചേട്ടനെ കാണുന്നില്ലല്ലോ ആ എന്നൊക്കെ പറഞ്ഞു.
കാണാം കാണാം.
ഇഷ്ടം പോലെ അല്ലേ, നമ്മൾ പറയുമ്പോ ഓക്കെ, അങ്ങനെ വേണ്ടാന്ന് തോന്നുമ്പോ പോരും, വിളിച്ചോണ്ട് അത്രേ ഉള്ളൂ. വേറെ ഒന്നും അല്ലല്ലോ നിക്കുന്നത് അല്ലേ?
ആ പിന്നല്ല.
ആ അപ്പൊ ഞങ്ങള് ആ മൂത്ത മോളും കൂടെ
നമ്മളെക്കാളും സേഫ്റ്റി ആയിട്ടാണ് നിൽക്കുന്നത്.
അതാ
കാരണം എന്ന് പറഞ്ഞാൽ തലയ്ക്ക് ബോധമല്ല. അപ്പൊ അതുകൊണ്ട് നമ്മളെക്കാളും സേഫ്റ്റി ആയിട്ടാണ് അവിടെ ഇരിക്കുന്നത്.
ഞങ്ങൾ പോയപ്പോ ഇല വെട്ടട്ടെ. ശരി.
വെട്ടാം.
അപ്പം ഞങ്ങളുടെ ഊണ് സമയമൊക്കെ ആയി കേട്ടോ. എല്ലാവരും ഉണ്ണാനിരുന്നേക്കും കേട്ടോ. ഞാൻ ഇതെൻ്റെ അല്ലേ കേട്ടോ, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, ഞാൻ കിട്ടത്തില്ലല്ലോ. അപ്പം ഇന്നത്തെ കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവളോട് ഞാൻ 100 പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഒത്തിരി കറിയൊന്നും ഉണ്ടാക്കി വെക്കല്ലേ എന്ന്. പക്ഷെ അതിനൊന്നും അനുസരണയില്ല, അനുസരിച്ചില്ല.
അനുസരണ ഒട്ടുമില്ല.
അനുസരണ ഒട്ടുമില്ലെന്ന് ചേട്ടൻ പറഞ്ഞു. ചേട്ടാ എന്ത് കറി ഉണ്ടാക്കി വെച്ചേക്കുന്നല്ലേ?
രണ്ട് കറിയുടെ ആവശ്യം
ആ, രണ്ട് കറിയുടെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ പറയാം. മത്തി വറുത്ത്, ഇത് കണ്ടിട്ട് എനിക്കിരിക്കാൻ പറ്റുന്നില്ല. കുഞ്ഞ് ചെമ്മീൻ തീയൽ നല്ല ടേസ്റ്റ് ഉണ്ട്. ചിക്കൻ ആണെങ്കിലോ ദാ ചിക്കൻ കറി വരട്ടി, അനിയന് സ്പെഷ്യൽ. എങ്ങനുണ്ട്? ഞങ്ങൾക്കൊന്നും അല്ല കേട്ടോ, ഞങ്ങൾ ചിക്കൻ കൂട്ടത്തിലെന്നറിയാം. പുളിശ്ശേരി, ദേ അച്ചിങ്ങ മെഴുക്കോരട്ടി, മാങ്ങാക്കറി, പപ്പടം, തൈര്.
മാങ്ങാക്കറി,
ഇത്രയും കറികളാണ് വെച്ചേക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഊണ് കഴിഞ്ഞതേ ഒരു പഴം എടുത്ത് തിന്നാൻ. അത് സ്ഥിരം മേശപ്പുറത്തുണ്ടല്ലേ ഇവിടെ കാണുന്നല്ലേ?
പഴത്തിനടി പേരയ്ക്ക.
ആ അയ്യോ, അത് ഞാൻ കണ്ടില്ല. എന്തേ എന്റെ ദൈവമേ, ഇന്ന് മിക്കവാറും ഇന്ന് ഒരു ദിവസം മതിയല്ലോ, നിന്നാ മതിയല്ലോ. ഇവൾ അവിടെ വരുമ്പോ എന്നെ പറയുവേ, ഇവിടെ വന്നിട്ട് എങ്ങനെയുണ്ടോ നിങ്ങളൊന്ന് പറ, കമന്റ് ചെയ്യണേ കേട്ടോ. എന്നിട്ട് എന്നോട് പറയും ഒന്നും ഉണ്ടാക്കല്ലെന്ന്. അപ്പം ഞാനിവിടെ കഴിക്കട്ടെ. ഊണൊക്കെ കഴിഞ്ഞ് ഓരോരുത്തർ ഭയങ്കര റെസ്റ്റിങ്ങിലാട്ടോ. എല്ലാവരും റെസ്റ്റിലാണ്. ഒരാളാണ് എന്തൊക്കെയോ തപ്പിയെല്ലാം എടുക്കുവാണ്, മരുന്നുകളും എല്ലാം എടുത്ത് മാറ്റുവാണ്. വലിയ ഗമയാട്ടോ ഇവിടെ വന്നപ്പം ഗമയാന്ന് തോന്നേ. നമ്മുടെ കൂട്ടുകാരെ ഒന്നും നോക്കുന്ന പോലും ഇല്ല. കണ്ടോ കണ്ടോ,
നോക്കട്ടെ. എല്ലായിടത്തും അടുക്കി വെക്കുവാ.
ആ അടുക്കി വെക്കുക കേട്ടോ. ഇനി പറഞ്ഞു കുറച്ച് ദിവസം കഴിഞ്ഞേ വരുവുള്ളെന്ന്. കുറച്ച് ദിവസം കഴിഞ്ഞേ, ആ കുറച്ച് ദിവസം കഴിഞ്ഞേ വരും.
കുറച്ച് ദിവസം കഴിഞ്ഞേ വരുവുള്ളൂ കേട്ടോ.
എന്നാന്നോ ഇന്നലെ പറയാൻ ഞങ്ങൾ കേട്ടോ.
ആരെങ്കിലും കൊണ്ടാക്കണം, അല്ലെങ്കിൽ ഇവിടെ വിളിക്കണം.
ആ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആവശ്യമുള്ളപ്പോൾ പറഞ്ഞാൽ മതി, ഞാൻ കൊണ്ടുവന്നോളാന്ന് പറഞ്ഞിട്ടുണ്ടേ. അപ്പോൾ ഇത് നിൽക്കട്ടെ കുറച്ച് ദിവസം അല്ലേ? ആ ശരി ശരി
ശരി.
ഇത് കണ്ടോ നമ്മുടെ ഇവിടുത്തെ ഇളയ ഐച്ചേച്ചിയുടെ ഇളയ മോൻ്റെ കലാവാസനകളാണ് ഇതൊക്കെ. കണ്ടോ? ഓരോന്നൊക്കെ ആക്കി വെച്ച്. ഇത് അവനാണോ ഇത്? അവൻ്റെ ഷേപ്പ് ഉണ്ടല്ലോ. അവൻ എന്നെ കേട്ട് കഴിഞ്ഞാൽ ഇണ്ടനടിക്കും. അവൻ്റെ കലാവിരുന്ന് നോക്കിക്കേ, ഇവിടെ ഒരു സൈക്കിളൊക്കെ വെച്ചേക്കുന്നത്. ഇത് വാങ്ങിച്ചിട്ട് അവൻ ഓടിച്ചിട്ടുണ്ടോ സംശയം കേട്ടോ.
കണ്ണാടിയൊക്കെ ഞാൻ
എടാ സച്ചുവേ, നിന്റെ കണ്ണാടി കണ്ടൊക്കെ ഇങ്ങോട്ട് നീക്കി വെച്ചിട്ട് പറയുന്നുണ്ടേ, അവൻ്റെ കണ്ണാടിയൊക്കെ ഇച്ചിരി മാറ്റി വെച്ചാലേ അവന് ദേഷ്യം വരും. ഞാൻ പറഞ്ഞു അവനെ ആരാ മൈൻഡ് ചെയ്യുന്നേ എന്നൊക്കെ. അവനോടല്ല, അവൻ യൂട്യൂബൊന്നും കാണാറ് പോലും ഇല്ല. അവൻ വീഡിയോ ഒന്നും കാണുവാണ്, അവൻ കാണട്ടെ, അമ്മുമ്മ പിടിച്ചോളൂ അവൻ. ആഹാ, ഇത് അടുക്കിപ്പുറക്കാണേ. എട നോക്കോ, എട നോക്കോ കേട്ടോ. എടയെ വെക്കാൻ വേണ്ടിയിട്ട് നോക്കിക്കേ, എന്തൊരു ചുണയാ നമ്മുടെ അമ്മുമ്മയ്ക്കൊന്ന് നോക്കിക്കേ. കണ്ടോ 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 കണ്ടോ, ഓരോന്നെടുത്ത് എട പിടിച്ച് എട പിടിച്ച് ഇത് പൊറോട്ട താഴെ പോയി പൊട്ടരുതേ.
വൈകിട്ട് കുടിക്കാം. എല്ലായിടത്തും വെക്കുക കേട്ടോ. മോനെ.
ഇത് പ്ലാസ്റ്റിക് ആണോ?
പ്ലാസ്റ്റിക്കാ.
ആ, അപ്പോൾ കുഴപ്പമില്ല.
പൊട്ടത്തില്ല.
ആ, അപ്പം എല്ലാം റെഡിയാക്കി വെക്കുന്നു കേട്ടോ.
ഒതുക്കി വെക്കുക. ഇനി എന്റേതാ.
അപ്പോഴേ ഞങ്ങൾ ഊണെല്ലാം കഴിഞ്ഞ് ഞങ്ങളിവിടെ ഭയങ്കര റിഹേഴ്സലായിരുന്നേ. നിങ്ങളൊന്നും കളിയാക്കല്ല കേട്ടോ. ഇവളെ അഭിനയിക്കത്തില്ലായിരുന്നു. എന്നോട് പറഞ്ഞെടി ഞാൻ ഇല്ലടി എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ ബലമായിട്ട് പിടിച്ച
ഇവക്ക് പിന്നെ നാണമില്ലെന്ന് നിങ്ങൾക്കറിയാം. എനിക്കതൊന്നും വലിയ പാഴാ.
ഇവളെ ബലമായിട്ട് പിടിച്ചാ നിർത്തി കേട്ടോ. പക്ഷെ അഭിനയിക്കൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ട് സമ്മതിക്കത്തില്ലായിരുന്നു. ഞാൻ പിടിച്ച് നിർത്തിയതാ കേട്ടോ. അതുകൊണ്ട് ആരും ഒന്നും പറയല്ലേ.
മുതുക്കൻ കൃഷ്ണൻ, നിങ്ങളൊന്നും വിചാരിക്കില്ലേ?
അതല്ല, അവൾ എന്നോട് പ്ലീസ് എടി എന്നെ രാധയാക്കണേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു രാധ അടുത്തതിന് ഇപ്പൊ കൃഷ്ണനായാ മതി,
കൃഷ്ണനായേ പറ്റൂ എന്നോട് പറഞ്ഞു.
കൃഷ്ണനായേ പറ്റുള്ളൂ പറഞ്ഞു. പിന്നെ ഒരു കാര്യമുണ്ട്, കൃഷ്ണനും മുതുക്കന്മാരും ഉണ്ട്, മുതുക്കികളും ഉണ്ട്, എല്ലാം ഇല്ലേ. കൃഷ്ണൻ അങ്ങ് വലുതായി വരുമ്പോ നമ്മുടെയൊക്കെ പ്രായത്തിലുള്ളവരല്ലേ കൃഷ്ണൻ.
എന്നിട്ട് അതും പോരാഞ്ഞിട്ട് എന്റെ കണ്ണന്റെ ഓടക്കുഴലെടുത്തോണ്ട് വരാൻ.
ഞാൻ ചോദിച്ചേ ഓടക്കുഴൽ നമുക്ക് എടുക്കാം. അപ്പൊ എന്നോട് നെടി മേളില്ല. അപ്പൊ ചേട്ടന്മാർ അവിടെ കിടക്കുവാ. അപ്പൊ നമ്മൾ ഓടക്കുഴൽ എടുക്കാൻ ചെല്ലുമ്പോ ചോദിക്കും എന്താ? അപ്പൊ അവരറിയാതെ ഞങ്ങളിവിടെ അഭിനയിക്കുന്നത്. അപ്പൊ എന്താണേലും പാകപ്പഴയൊക്കെ ഉണ്ടെ പറഞ്ഞാ മതി. വേറെ കമന്റ് ഒന്നും ഇടല്ലോ ദൈവത്തെ ഓർത്താരും. ഇവളെന്നെ തല്ലിക്കൊല്ലും, എനിക്ക് നാണയില്ലെന്നറിയാം, ഇവളെന്നെ തല്ലിക്കൊല്ലും. അതുകൊണ്ട് അടുത്ത തിന്നാൻ റെഡി ആയിട്ടിരിപ്പുണ്ട്. അപ്പൊ ഞങ്ങൾ ഇന്ന് വൈകിട്ട് ബീച്ചിൽ പോകും കേട്ടോ. വൈകിട്ട് ബീച്ചിൽ പോകുന്നതിന് മുമ്പ് വീഡിയോ ഇടാനാണ്, അല്ലെങ്കിൽ ഒത്തിരി നീളം വരും. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞങ്ങൾ നിർത്തുവാണ്. അമ്മ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്നു. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ,
കമന്റ്, സബ്സ്ക്രൈബ്
എല്ലാം ചെയ്ത് നമ്മുടെ ചാനലിനെ
രണ്ടുപേരുടെ ചാനലിനെ എല്ലാരും വിജയിപ്പിക്കണം കേട്ടോ, സപ്പോർട്ടും ചെയ്യണം കേട്ടോ.
വിജയിപ്പിക്കണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ തന്നെ കാണാം. ചിലപ്പോ ഇനിയും ഡാൻസ് വീണ്ടും കാണാം. ബൈ.